അപ്പോൾ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. എല്ലാവരും നിരന്തരമായിട്ട് ചോദിക്കുന്ന കാര്യങ്ങളാണ് ഈ ഡിസംബറിൽ Notification കാണുമോ കാണുമോ എന്ന്. നമുക്കറിയാം, ഒട്ടുമിക്ക യൂണിഫോം തസ്തികകളുടെ Notification ഡിസംബറിൽ തന്നെ വരാനുള്ള സാധ്യതകളുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് നമുക്കിപ്പം നിലവിൽ ആദ്യം വന്നിരിക്കുന്നത് താഴെ പറയുന്ന നാൽപ്പത് കാറ്റഗറിയിലേക്കാണ് വിജ്ഞാപനം പ്രസിദ്ധീകരിക്കാൻ പോകുന്നത്. അതായത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് FIREMAN ട്രെയിനിയുടെ Notification തന്നെയാണ്. അതോടൊപ്പം തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ fire and rescue officer driver, അതായത് FIREMAN ഡ്രൈവറിന്റെ Notification ഈ ഡിസംബറിൽ തന്നെ വരും. അപ്പൊ ഇതൊരു തുടക്കം മാത്രമാണ്. ഒരു വർഷം ലിസ്റ്റിന്റെ കാലാവധിയുള്ള ഒട്ടുമിക്ക ലിസ്റ്റുകളുടെയും Notification ഈ ഡിസംബറിൽ തന്നെ വരാനുള്ള ചാൻസ് നമുക്ക് നമുക്കിവിടെ കാണുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്കൊരു പ്രധാനപ്പെട്ട കാര്യം, മലപ്പുറം ജില്ലയിൽ ഫയർ ആൻഡ് റെസ്ക്യൂ സർവീസിൽ woman fire and rescue officer trainee, അതായത് ഫയർ വുമണിന്റെ മലപ്പുറം ജില്ലയിലെ അതിന്റെ Notification വരുന്നുണ്ട്. അതുപോലെ തന്നെ പല റിസർവേഷൻ കാറ്റഗറിയുടെ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഈ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്. ഏകദേശം നാൽപ്പതിലധികം തസ്തികകളുടെ വിജ്ഞാപനമാണ് പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ കോമൺ ആയിട്ട് നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് ഞാനിപ്പോൾ ഇവിടെ എടുത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രധാനപ്പെട്ട കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പലരും ചോദിക്കുന്നുണ്ട്, എനിക്ക് ഇപ്പോൾ ഹെവി ലൈസൻസ് ഇല്ല, ഞാനിത് അപ്ലൈ ചെയ്തതിന് ശേഷം കാണിച്ചാൽ മതിയോ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ പി എസ് സി വഴി ഒരു എക്സാമിന് അപ്ലൈ ചെയ്യുമ്പോൾ അതിൻ്റെ ക്വാളിഫിക്കേഷൻ ഡീറ്റെയിൽസ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ പ്രൊഫൈലിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ അതിൻ്റെ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അത് വാലിഡായിട്ട് വരത്തുള്ളൂ. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മുടെ ഒരു സുഹൃത്ത് ഇതുപോലെ കഴിഞ്ഞ വർഷം FIREMAN FIREMAN ട്രെയിനിയുടെ അപ്ലൈ ചെയ്തു. അവൻ അന്ന് അന്ന് തന്നെ അവൻ എൻ സി സിയുടെ സർട്ടിഫിക്കറ്റ് ആഡ് ചെയ്തു. അതിന് മുമ്പ് ആഡ് ചെയ്തിട്ടില്ലായിരുന്നു, ആഡ് ചെയ്തു. അതായത് ഒരേ ദിവസം തന്നെയാണ് നടന്നേക്കുന്നത്. പക്ഷേ ലിസ്റ്റും കാര്യങ്ങളും വന്നപ്പോൾ അവൻ ആ എൻ സി സിയുടെ ഗ്രേസ് മാർക്കോ കാര്യങ്ങളോ ഒന്നും കിട്ടിയില്ല. ചോദിച്ചപ്പോൾ പറഞ്ഞേക്കുന്നത്, നമ്മൾ അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മുടെ പ്രൊഫൈലിൽ ഇതിന് ഡീറ്റെയിൽസ് ആഡ് ചെയ്തിരിക്കണം. സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുന്ന കാര്യമല്ല പറഞ്ഞു, ജസ്റ്റ് ഡീറ്റെയിൽസ് ആഡ് ചെയ്തിരിക്കണം. അത് തന്നെയാണ് നമ്മുടെ ഈ പറയുന്ന FIREMAN driver പോലെയുള്ള തസ്തികൾക്ക് നമ്മൾ ലൈസൻസ് ഡീറ്റെയിൽസ് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. അല്ലാത്ത പക്ഷം നമ്മൾ ഇത് നമ്മൾ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ കയ്യിൽ ഉണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. ഇപ്പം നമ്മുടെ കയ്യിൽ ലൈസൻസ് ഉണ്ടെങ്കിൽ പോലും, നമുക്ക് വർഷങ്ങളായിട്ട് ലൈസൻസ് ഉള്ള ആളാണ്, അപ്ലൈ ചെയ്ത് പരീക്ഷ എഴുതിയെങ്കിൽ പോലും അതിൽ കാര്യമില്ല. കാര്യം അവർ അവർ പറയുന്നത് വെച്ചിട്ട് നമ്മുടെ കയ്യിൽ ഓൾറെഡി ആ സാധനം നമ്മുടെ പ്രൊഫൈലിൽ ആഡായിരിക്കണം. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് എല്ലാ കാര്യത്തിലും എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തിലും ഇത് ബാധകമാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ്. ഇതിൽ ഏകദേശം നാൽപ്പതോളം തസ്തികകളുടെ വിജ്ഞാപനമാണ് വരാൻ പോകുന്നത്. അപ്പം നിങ്ങളുടെ നമുക്ക് സ്പെഷ്യൽ കാറ്റഗറിയുടെ Notification ഉണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും എലിജിബിലിറ്റി ഉണ്ടോ എന്ന് നോക്കിയിട്ട് അതും കൂടെ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. അപ്പം ഇതൊരു തുടക്കം മാത്രമാണ്. സിലബസിലൊന്നും വലിയ മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഫയർമാൻ്റെ പഴയ സ്പെഷ്യൽ ടോപ്പിക് ആണെങ്കിൽ പോലും പഴയ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം ഇത് ഇതിന് പുറകെ തന്നെ നമുക്ക് അടുത്ത ഡിസംബറിലായിട്ട് നമുക്ക് സി പി ഒയും മറ്റ് യൂണിഫോം തസ്തികകളും കൂടെ വരുമെന്ന് പ്രതീക്ഷിക്കാം. എല്ലാത്തിനും കൂടെ ഒറ്റ പഠിത്തം പഠിച്ചാൽ മതി. ധൈര്യമായിട്ട് പഠിക്കുക.